അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പണ്ഡിത ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാനിൻ്റെ ധന്യമായ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിലൊരു സദസ്സിന് ഭാഗവാക്താക്കളാവാൻ സാധിച്ചു എന്നതിൽ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. വിശുദ്ധ റമദാനിനോടനുബന്ധിച്ച് Sheikh Jeelani Islamic academy വിദ്യാർത്ഥി സംഘടന Gousiyya സ്റ്റുഡൻറ് സെൻറ്റർ സംഘടിപ്പിക്കുന്ന റമദാൻ പ്രഭാഷണ പരമ്പരയുടെ സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കബൂലാക്കുമാറാവട്ടെ. നാം പറയുന്നതും കേൾക്കുന്നതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിർബന്ധമായ വിജ്ഞാനങ്ങൾക്ക് പകരം, അല്ലെങ്കിൽ ഞാൻ പഠിച്ചിരിക്കേണ്ട വിജ്ഞാനങ്ങൾക്ക് പകരം ഭൗതിക അറിവുകളെ മുന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭൗതിക വിജ്ഞാനങ്ങൾക്ക് പരിഗണന നൽകിക്കൊണ്ട് പരിശുദ്ധ ശരീഅത്തിൻ്റെ ഇൽമുകളെ പുറങ്കാലുകൊണ്ട് തട്ടിമാറ്റുന്ന, അല്ലെങ്കിൽ അതിനു നേരെ മുഖം തിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ശരീഅത്ത് വിജ്ഞാനങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിൻ്റെ മഹത്വം നാം തീർത്തും മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വിജ്ഞാനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരു മുതഅല്ലിമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആദരവുകളെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം ഒരു മുതഅല്ലിമിൻ്റെ മഹത്വത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കും നമ്മളിൽ പലരും ദീനീ വിജ്ഞാനങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞുകൊണ്ട് ഭൗതിക വിജ്ഞാനങ്ങൾക്ക് ആദ്യം പരിഗണന നൽകുന്നത്. അതായത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വിജ്ഞാനങ്ങൾ, നിർബന്ധമായ വിജ്ഞാനങ്ങൾ, അല്ലെങ്കിൽ നാം അറിഞ്ഞിരിക്കേണ്ട വിജ്ഞാനങ്ങൾ, അത് നമ്മുടെ സമൂഹത്തിൽ പലരും അവയെ ഗൗനിക്കാതെ പോകുന്നു. നാം പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഭൗതിക വിജ്ഞാനങ്ങൾ പഠിക്കണ്ട എന്നല്ല, അല്ലെങ്കിൽ ദീനി വിജ്ഞാനങ്ങൾക്ക് മാത്രമേ പരിഗണന നൽകാവൂ എന്നല്ല, മറിച്ച് പരിശുദ്ധമായ ദീനിൽ നിന്ന് നാം അറിഞ്ഞിരിക്കേണ്ട പല വിജ്ഞാനങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മേൽ നിർബന്ധമായിട്ടുള്ള പല വിജ്ഞാനങ്ങളുമുണ്ട്. ആ വിജ്ഞാനങ്ങൾ സ്വായത്തമാക്കിയിരിക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. അങ്ങനെ പരിശുദ്ധമായ ശരീഅത്ത് ദീൻ ഇസ്ലാമിൻ്റെ ശരീഅത്ത് വിജ്ഞാനങ്ങളെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം, അവയെക്കുറിച്ച് നാം പഠിച്ചിരിക്കണം. ഈ വിജ്ഞാനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരു മുതഅല്ലിമിൻ്റെ മഹത്വം തീർത്തും ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളുടെ ഇഹപര വിജയം വെച്ചിട്ടുള്ളത് അത് പരിശുദ്ധമായ ദീനിലാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മഹൽ ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നതിനാണ് ദീനെന്ന് പറയുന്നത്. ഈ മഹൽ ഗുണങ്ങൾ വളർത്തിയെടുക്കുവാനും നിലനിർത്തുവാനും ഉണ്ടാക്കിയെടുക്കുവാനുമുള്ള ഒരു പ്രധാന മാർഗമാണ് ദീനി ഇൽമുകൾ പഠിപ്പിക്കലും അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കലും. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. ഇൽമു പഠിക്കുക എന്നത്, അറിവ് കരസ്ഥമാക്കുക എന്നുള്ളത് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് നിർബന്ധമായ ഘടകമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധരായ സഹാബത്തെല്ലാവരും വിദ്യാർത്ഥികളും അധ്യാപകന്മാരുമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്ത് മുഹമ്മദിയ മദ്രസയിലെ വിദ്യാർത്ഥിയാണെങ്കിൽ മറുഭാഗത്ത് സിദ്ദീഖിയ മദ്രസയിലെ പ്രധാന അധ്യാപകനായിരുന്നു.
മതത്തിൽ പാണ്ഡിത്യം നേടുക എന്നത് അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള കാര്യമാണ്. അത് നന്മയുടെ അടയാളമാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുവനെ നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഒരുവനെ നന്നാക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനെ ദീനിൽ പാണ്ഡിത്യമുള്ളവനാക്കി മാറ്റുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കിയ എന്ന കിതാബിൽ ഈ മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്ന ചില വരികൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു മുതഅല്ലിമിന്റെ മഹത്വത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുതഅല്ലിമിന് നൽകുന്ന ഉന്നത സ്ഥാനങ്ങളെക്കുറിച്ച് പറയുന്ന ചില വരികൾ എന്താണ് പറയുന്നത്? വതഅല്ലമൂ ലിൽബാബി മിൻ ഇൽമിൻ ലഹു ഫളലുൻ അലാ മിഅത്തി റുകൈആതി നാഫിലാ ഹദാ ഇദാ ഖസദൽ ഇലാഹ വആഖിറ ബിൽ ഇൽമി ഇല്ലാ ഫൽഹലാകു തഹസ്സലാ. വതഅല്ലമൂ ലിൽബാബി മിൻ ഇൽമിൻ, ഇൽമിൽ നിന്നുള്ള ഒരു ബാബ് പഠിക്കുക എന്നത് ലഹു ഫളലുൻ അലാ മിഅത്തി റുകൈഅത്തി നാഫില, 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമാണ് ഇൽമിൽ നിന്നുള്ള ഒരു ബാബ് പഠിക്കുക എന്നത്. പക്ഷേ എങ്ങനെ പഠിക്കണം? ഹാദാ ഇദാ ഖസദൽ ഇലാഹ വ ആഖിറ, ആ ഇൽമു കൊണ്ട് അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെയും പരലോകത്തെയും ആഖിറത്തെ കുറിച്ചുകൊണ്ടാണ് അവൻ ആ ഇൽമു പഠിക്കുന്നതെങ്കിൽ അവനക്കാണ് 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലം. അതല്ല, അവനവൻ്റെ ദുനിയവിയായ ഉയർച്ചകളെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അവൻ്റെ ഉന്നതിയെയാണ്, സ്ഥാനങ്ങളെക്കുറിച്ചാണ് അവൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫൽ ഹലാക്കു തഹസ്സല, അവന് നാശം കരസ്ഥമാക്കുമെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഒരു വിദ്യാർത്ഥി ഇൽമു പഠിക്കുകയും ആ ഇൽമ അനുസരിച്ച് അവൻ അമൽ ചെയ്യുകയും അത് ഉപകാരപ്രദമായ രീതിയിൽ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മുതഅല്ലിമിനെ, ഒരു വിദ്യാർത്ഥിയെ കുറിച്ചാണ് ഇവിടെ ഞാൻ പ്രതിപാദിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇൽമു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, ഒരു മുതഅല്ലിമിന് ഉന്നതമായ സ്ഥാനങ്ങൾ വിശുദ്ധ ഖുർആനിലും ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീസിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും.
വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഇൽമ തേടാൻ വേണ്ടി, ഇൽമ പഠിക്കാൻ വേണ്ടി ഒരു വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുകയാണ്. നമുക്കൊരു പക്ഷേ ഒരുപാട് അമലുകൾ ചെയ്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് പരിശുദ്ധമായ ഇൽമിന്റെ പാതയിൽ പ്രവേശിക്കുക എന്നത്. തീർന്നില്ല. വഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ ലിതാലിബിൽ ഇൽമി റിളൻ ബിമാ യത്ലുബു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൽമ തേടുന്ന ഒരു മുതഅല്ലിമിന്, ഒരു വിദ്യാർത്ഥിക്ക് അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരു വിവരമില്ലാത്ത അറിവില്ലാത്ത ആളുകളെ കുറിച്ച് പറയുന്നത് എന്താണ്? വഫിൽ ജഹിലി ഖബ്ലൽ മൗതി മൗത്തുൽ ലിഅഹ്ലിഹി ഫഅജ്സാമുഹും ഖബ്ലൽ ഖുബൂരി ഖുബൂറു വഇന്ന ഇംറഅൻ ലം യഹ്യ ബിൽ ഇൽമി മയ്യിതുൻ ഫലൈസ ലഹു ഹത്ത നുശൂരി നുശൂറു. വഫിൽ ജഹിലി വിവരക്കേടിലുണ്ട്, ഖബ്ലൽ മൗതി മൗത്തിന് മുമ്പ്, മരണത്തിന് മുമ്പ്, മൗത്തിന് ഒരു മരണമുണ്ട്, ലിഅഹ്ലിഹി അറിവില്ലാത്തവന്, ഫഅജ്സാമുഹും ഖബ്ലൽ മൗത്ത് ഖബ്ലൽ ഖുബൂരി ഖുബൂറു ഫഅജ്സാമുഹും അവരുടെ തടിയാകുന്നത് ഖബ്ലൽ ഖുബൂരി ഖബറാളിയാകുന്നതിന് മുമ്പ് അവരുടെ തടിയാകുന്നത് ഖുബൂറു അവനൊരു ഖബറാളിയാണ് എന്നാണ്. വഇന്ന ഇംറഅൻ ലം യഹ്യ ബിൽ ഇൽമി മയ്യിത്തുൻ ഇൽമു കൊണ്ട് ഹയാത്താകാത്ത മനുഷ്യൻ ഒരു മയ്യത്താണ്. ഫലൈസ ലഹു ഹത്തൻ നുശൂരി നുശൂറു അവന് അവൻ്റെ പുനരുദ്ധാരണ ദിവസം വരെ അവനക്കൊരു പുനരുദ്ധാരണവും ഇല്ല എന്നാണ്. ഇതിൽ നിന്ന് എൻ്റെ സഹോദരന്മാർ, ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? എവിടെയാണ് നാം യഥാർത്ഥത്തിൽ ജീവൻ കണ്ടെത്തേണ്ടത്? യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത് നാം വിജ്ഞാനദാഹികളാകുന്നതിലൂടെയാണ്. ആ വിജ്ഞാനത്തെ പഠിക്കാൻ വേണ്ടി, സ്വായത്തമാക്കാൻ വേണ്ടി നാം സഞ്ചരിക്കുന്നതിലൂടെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവൻ കണ്ടെത്താനാവുക. അതല്ലാതെ ദീനി വിജ്ഞാനങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇൽമു പഠിക്കുന്നതിനെ തൊട്ട് അശ്രദ്ധവാനായതുകൊണ്ട് ഒന്നും നേടാനില്ല. അവനെക്കുറിച്ച് പറയുന്നത് അവൻ്റെ ശരീരമെന്നുള്ളത് ഒരു ഖബറാണ്, അവനൊരു മയ്യത്താണ് എന്നാണ്.
ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറയുന്നത്? കുൻ ആലിമൻ, നീ ഒരു പണ്ഡിതനാവുക. മുതഅല്ലിമൻ, അല്ലെങ്കിൽ നീ ഇൽമ പഠിക്കുന്നവനാവുക, ഒരു വിദ്യാർത്ഥിയാവുക. ഔ മുഹിബ്ബൻ, അല്ലെങ്കിൽ നീ ആ ഇൽമിനെ ഇഷ്ടപ്പെടുന്നവൻ, ആ മുതഅല്ലിമിനെ ഇഷ്ടപ്പെടുന്നവനാവുക. ഔ മുത്തബിഅൻ, അല്ലെങ്കിൽ നീ ആ ഇൽമിനെ പിൻപറ്റുന്നവനാവുക. വലാ തകുൻ ഖാമിസൻ, അഞ്ചാമത്തെ ഒരാളെ നീ ആകരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഫതഹ്ലിക്കും, നീ നശിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നാല് കാര്യങ്ങളെ ഒരു മനുഷ്യനാവാൻ കഴിയുകയുള്ളൂ. ഒന്നല്ലെങ്കിൽ അവൻ പണ്ഡിതനാവണം, അല്ലെങ്കിൽ അവൻ വിദ്യാർത്ഥിയാവണം, ഇൽമ പഠിക്കുന്ന ആളാവണം, അല്ലെങ്കിൽ അവൻ ആ ഇൽമിനെ ഇഷ്ടപ്പെടുന്നവനാകണം, അല്ലെങ്കിൽ ആ ഇൽമിനെ പിൻപറ്റുന്നവനാകണം. അല്ലാതെ അഞ്ചാമത്തെ ഒരാളെ നീ ആകരുത്, അതിനായിക്കഴിഞ്ഞാൽ നീ നശിക്കുമെന്ന് പഠിപ്പിക്കുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇനി ഇൽമ പഠിച്ചു കൊണ്ടിരിക്കെ അവൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇദാ ജാ അൽ മൗത്തും ഇദാ ജാ അൽ മൗത്തു ലിത്വാലിബിൽ ഇൽമി വഹുവ അലാ ഹാദിഹിൽ ഹാലി മാത വഹുവ ഷഹീദ്. ഒരു ഇൽമ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഒരു മുതഅല്ലിം, അവൻ ഇൽമ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കെ, പഠിച്ചുകൊണ്ടിരിക്കെ അവൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഷഹീദിന്റെ മരണമാണ് മരിച്ചതെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. അത്രത്തോളം സ്ഥാനമാണ് ഇൽമ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, ഒരു മുതഅല്ലിമിന്. മരണാനന്തര ശേഷം ആഖിറത്തിൽ സ്വർഗത്തിലേക്ക് ഉമ്മയുടെയും ഉപ്പയുടെയും കൈപ്പിടിച്ചിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഈ മുതഅല്ലിമാണ്. നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാനുള്ള പ്രധാന കാരണം ഒരു മുതഅല്ലിമ് വീട്ടിലുണ്ടാകലാണ്. ഒരു മുതഅല്ലിം ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിന് വളരെയധികം ഐശ്വര്യം, റാഹത്തും സന്തോഷമെല്ലാം ഒരു വീട്ടിനുണ്ടായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉഖ്റവിയായ പണ്ഡിതന്മാരാക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.